ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എൺപതാം ദശകം സ്യമന്തകം ശ്ലോകം നാല്. ഭവന്തമവിതർക്കയന്നതിവയാഃ സ്വയം ജാംബവാൻ മുകുന്ദശരണം ഹി മാം ക ഇഹ രോദ്ധുമിത്യാലപൻ. വിഭോ രഘുപതേ ഹരേ ജയ ജയേത്യലം മുഷ്ടിഭിശ്ചിരം സ്തവ സമർച്ചനം വ്യഥിതഭക്തചൂഡാമണിഃ. ഓം നമോ നാരായണായ. സാരാംശം: അതിവൃദ്ധനായ ജാംബവാൻ അങ്ങയാണെന്ന് സംശയിച്ചതേയില്ല. കൃഷ്ണഭക്തനായ എന്നെ ആരുണ്ട് തടയുവാൻ? വിഭോ രഘുപതേ ഹരേ ജയ ജയ എന്നുച്ചരിക്കുന്ന ആ ഭക്തചൂഡാമണി അങ്ങയെ മുഷ്ടിപ്രഹരം കൊണ്ട് വേണ്ടുവോളം പൂജിച്ചു. എല്ലാവർക്കും subadinam. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.